തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഇനി ചിരിച്ചും കൈകൂപ്പി നിൽക്കുന്നതും സ്ഥിരം കാഴ്ചയാകും. മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർണ്ണമായില്ലെങ്കിലും പാർട്ടിയിൽ നിന്ന് രഹസ്യ നിർദ്ദേശം കിട്ടിയവർ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. ഇതോടെ പ്രചരണ ബോർഡുകൾ തയ്യാറാക്കുന്ന ഇടങ്ങളിൽ തിരക്കേറി. സ്ഥാനാർത്ഥികൾക്കുള്ള ബോർഡുകൾ തയ്യാറാക്കുന്നതിന്റെ തിരക്കിലാണ് കട്ടപ്പന സ്വദേശിയായ സിബി. വർഷങ്ങളായി സിബി ഈ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. ഫ്ലെക്സിന് നിരോധനമുള്ളതിനാൽ ക്ലോത്ത് പ്രിന്റിംഗാണ് ഉപയോഗിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം എഴുതിയ ക്ലോത്ത് പ്രിന്റിംഗ് ഇറങ്ങിയാൽ ഉടൻ തന്നെ ബോർഡ് റെഡിയാണ്. അപ്പോൾ തന്നെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ഇത് കൈമാറും. ആറ് നാല് സൈസ് ബോർഡുകളാണ് സ്ഥാനാർത്ഥികൾക്കായി തയ്യാറാക്കുന്നത്. ബോർഡ് വിലയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കാര്യമായ മാറ്റമില്ലായിരുന്നു. ബോർഡ് തയ്യാറാക്കുന്നതിനാവശ്യമായ പട്ടികയ്ക്ക് തെരഞ്ഞെടുപ്പെടുത്താൽ വില കൂടും. ആർക്കും വേണ്ടാതെ മില്ലുകളിൽ കിടക്കുന്ന പട്ടിക കഷ്ണങ്ങളാണ് ഇതിനായി ശേഖരിക്കുന്നത്. വില എല്ലാ തവണയും കൂടാറുണ്ട്. കട്ടപ്പനയിലെ പരിസര പ്രദേശങ്ങളിലുമായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കായി നൽകാൻ ബോർഡുകൾ തയ്യാറാക്കി കഴിഞ്ഞു. വിവിധ വലിപ്പത്തിലും സൈസിലുമുള്ള ബോർഡുകൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് കട്ടപ്പന സ്വദേശിയായ സിബിയും. വർഷങ്ങളായി ഇദ്ദേഹം ഈ മേഖലയിൽ പ്രവർത്തനം നടത്തുന്നു. ബോർഡ് നിർമ്മാണത്തിന് കൂടുതലും ഉപയോഗിക്കുന്നത് ആഞ്ഞിലിയാണ്. മറ്റു തടികളെ അപേക്ഷിച്ച് വേഗം വളയില്ലെന്നതാണ് ഇതിന് കാരണം. മഹാഗണി, മാവ് എന്നിവയും ഉപയോഗിക്കാറുണ്ട്. വിലയിൽ വലിയ വ്യത്യാസമില്ല. ബോർഡുകൾക്ക് ആവശ്യമായ പട്ടിക കഷ്ണങ്ങൾ പെരുമ്പാവൂരിൽ നിന്നുമാണ് കൊണ്ടുവരുന്നത്. സമീപ സ്ഥലങ്ങളിലുള്ള മുന്നണികൾ തയ്യാറാക്കിയ ബോർഡുകൾ നേരിട്ടെത്തി കൊണ്ടുപോകും. ദൂര സ്ഥലങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ബോർഡ് കക്ഷികൾ ആവശ്യപ്പെട്ടാൽ വണ്ടിക്ക് അയച്ചു നൽകും.
അപ്പോൾ ഇവിടെയുള്ള പാർട്ടിക്കാർക്കുള്ള എല്ലാ പാർട്ടിക്കാരുടെയും, ഇന്ന പാർട്ടി നിന്നില്ല, മൂന്ന് പാർട്ടിക്കാരുടെയും കട്ടൗട്ട് നമ്മൾ ഓർഡർ തന്നിട്ടുണ്ട്, നമ്മളത് ചെയ്യുന്നു. കാരണം എല്ലായിടത്തും ഓരോ വാർഡിലെ ഓരോ വാർഡ് മെമ്പർക്കാർ പ്രിന്റ് കൊണ്ട് തരുവാണെങ്കിൽ നമ്മളത് കട്ടൗട്ടിലടിച്ച് കൊടുത്തു വിടും.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞാൽ പിന്നെ രാപ്പകൽ വിശ്രമമുണ്ടാകില്ല എന്ന് സിബി പറയുന്നു. പ്രധാന മുന്നണികൾക്കെല്ലാം സമയബന്ധിതമായി ബോർഡുകൾ തയ്യാറാക്കി നൽകി തുടങ്ങി. Cityvision, Kattappana.